മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, നാം ഇപ്പോൾ വിശകലനം ചെയ്യാനായിട്ട് വേണ്ടി ആഗ്രഹിക്കുന്ന വചനഭാഗം മലാഖി പ്രവാചകന്റെ രണ്ടാം അധ്യായമാണ്. അത് പുരോഹിതർക്ക് താക്കീത് നൽകുന്നതാണ്. ആ വചനഭാഗം നാം ചിന്തിക്കുമ്പോൾ 1 പത്രോസ് രണ്ടാം അധ്യായം 9-ാമത്തെ വാക്യവും കൂടി നാം വിശകലനം ചെയ്യുന്നത് നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആ വചനഭാഗത്തിലൂടെ നമ്മെ എല്ലാം എങ്ങനെ തെരഞ്ഞെടുത്തു എന്ന് വ്യാഖ്യാനിക്കുന്നുണ്ട്. നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട വംശവും രാജകീയ പുരോഹിത ഗണവും വിശുദ്ധ ജനതയും ദൈവത്തിൻ്റെ സ്വന്തം ജനവുമാണ്. അതിനാൽ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുതകരമായ പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ നന്മകൾ പ്രകീർത്തിക്കുക. അന്ധകാരത്തിൽ നിന്നും നമ്മെ വിളിച്ചവൻ ആര്? ദൈവം. ദൈവപുത്രന്റെ ബലിയിൽ ഇന്ന് കടന്നുകയറ്റം നടത്തിക്കൊണ്ട് നാം വിചാരിക്കുന്ന പുരോഹിതഗണമെന്ന് പറയുമ്പോൾ ഇടയന്മാരോ പുരോഹിതരോ മാത്രമല്ല, നാം എല്ലാവരും രാജകീയ പുരോഹിത ഗണത്തിൽപ്പെട്ടതാണെന്ന് വചനം നമ്മളെ ബോധ്യപ്പെടുത്തുമ്പോൾ കർത്താവിനെതിരെ പ്രവർത്തിക്കുന്ന ശക്തികൾക്കെതിരെ മൗനസമ്മതം കൊടുത്തുകൊണ്ട് കർത്താവിൻ്റെ ദേവാലയങ്ങളിൽ, വിശുദ്ധ മന്ദിരത്തിൽ, വിശുദ്ധമായ ഹൃദയത്തിൽ നാശത്തിൻ്റെ അരൂപി പ്രതിഷ്ഠിക്കുന്ന ജനമേ, നീ ഓർത്തുകൊള്ളുവിൻ. നിങ്ങൾ ചെയ്യുന്നതെല്ലാം കർത്താവിനെതിരെയും കർത്താവിൻ്റെ പദ്ധതിക്കെതിരെയുമാണ്. നിങ്ങൾ മൗനം പാലിക്കുമ്പോൾ നിങ്ങൾ ചെകിടരാണ്. കാരണം ആരെയാണ് വേദനിപ്പിക്കുന്നത്? അത് മനസ്സിലാക്കുവാനായിട്ട് ഇന്ന് നാം ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കേണ്ട കാലഘട്ടമാണ്. കാരണം കർത്താവിൻ്റെ രണ്ടാം വരവിലേക്ക് അടുത്തിരിക്കുന്ന ഈ അവസരത്തിൽ നാം ഇന്ന് കാണുന്ന വ്യാജ ഇടയന്മാരുടെയും വ്യാജ പുരോഹിതരുടെയും പ്രവർത്തനങ്ങൾ മുഴുകണമോ, അതോ നിത്യപുരോഹിതനായ യേശുവിനെ അനുകരിക്കണമോ? ഇതാണ് നമ്മുടെ ചിന്തയിലും നമ്മളുടെ ഓരോ പ്രവർത്തന മേഖലയിലും നാം കാണിക്കേണ്ടത്.
ഇവിടെ ദൈവം തെരഞ്ഞെടുത്ത ജനം, വിളിക്കപ്പെട്ടവർ ധാരാളമുണ്ട്. പക്ഷേ ദൈവം തെരഞ്ഞെടുത്ത ജനമായത് കൊണ്ടിട്ട് മാത്രമാണ് നമുക്ക് കർത്താവിന്റെ സഭയിലൂടെ കൂദാശകളിലൂടെ നിത്യജീവനിലേക്ക് പ്രവേശിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. എന്നാൽ വിശുദ്ധമായത് ചെയ്യാതെ അശുദ്ധിയോടുകൂടി ദൈവപുത്രനായ യേശുവിനെ അവഹേളിച്ചുകൊണ്ട് അശുദ്ധ കുർബാന അർപ്പിക്കുന്ന പുരോഹിതരെ, ജനമേ, ഇടയന്മാരെ, നിങ്ങൾ ഓർത്തുകൊള്ളുവിൻ. നിങ്ങൾ നിത്യമായ നരകാഗ്നിയിലേക്ക് മാത്രമേ പ്രവേശിക്കുവാൻ സാധ്യമാവൂ. ഇത് വിശുദ്ധ വചനത്തിന്റെ ശക്തമായ പരിശുദ്ധാത്മാവിന്റെ നിവേശിതമായ വചനഭാഗമാണ്. ഇന്ന് പലരും വ്യാജ ഇടയന്മാരായി കർത്താവിനെതിരെ പ്രവർത്തിച്ച് ദൈവജനത്തിന് ദുഷ്പ്രേരണ നൽകിക്കൊണ്ട് കർത്താവിൽ നിന്ന് അകറ്റുമ്പോൾ ഇത് പറയാതെ വയ്യ. ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കുമ്പോൾ നാം ശക്തമായി ധൈര്യത്തോടുകൂടി കർത്താവിന് വേണ്ടി പ്രവർത്തിക്കും, ബലിയാകും. അതുകൊണ്ട് നിങ്ങൾ ഏവരും കർത്താവിന്റെ വചനത്തെ അനുസരിക്കുക. ദൈവപുത്രൻ നമുക്കായിട്ട് അർപ്പിച്ച ബലിയോട് ചേർന്ന് നിൽക്കുവാനുള്ള യോഗ്യതയൊന്നും നമുക്കില്ല എങ്കിലും പിതാവായ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ ആ കൃപയാൽ നാം ആ ബലിയോട് ചേരുമ്പോൾ നിത്യജീവനിലേക്കാണ്, നമ്മുടെ പാപപരിഹാര ബലിയാണ് നമുക്ക് ദൈവം നൽകിയിരിക്കുന്നത്. കൂടുതലൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലൂടെ സീറോ മലബാർ സഭയെ മുന്നോട്ട് നയിക്കുന്ന അധികാരികൾക്ക് ആത്മീയമായ ചൈതന്യമില്ലാതെ, ആത്മീയമായ അധികാരം വിനിയോഗിക്കാതെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി മാത്രം അവർ മുന്നോട്ട് പോകുമ്പോൾ ദൈവജനം അത് മനസ്സിലാക്കണം. ഇവർ വ്യാജന്മാരാണ്, വ്യാജ ഇടയന്മാരാണ്. അവർ നമ്മളെ നിത്യനാശത്തിലേക്ക് നയിക്കുകയുള്ളൂ. ഇത് തിരിച്ചറിയുവാനായിട്ടുള്ള കൃപാവരം നിങ്ങൾക്കായി പിതാവായ ദൈവം നൽകട്ടെ. നിങ്ങൾ ദൈവത്തിന്റെ വചനത്തെ അനുസരിക്കുക. നിത്യമായ ജീവനിലേക്ക് നാം ഓരോരുത്തരും പ്രവേശിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ബ്രദർ തോമസ് ജോർജ് പാണശ്ശേരി.